അപ്പം നമസ്കാരം മച്ചമ്പീസ്. നമ്മൾ സ്ഥിരം വാർത്തയിൽ കേൾക്കുന്ന ഒരു കാര്യമാണ്, അതായത് പ്രവാസികളെ പിന്നെ എയർപോർട്ടിലേക്ക് കൊണ്ടുവിടാനായിട്ട് യാത്രയാക്കാനായിട്ട് പോയ കുടുംബം കാർ ആക്സിഡ ആക്സിഡൻറ്റിൽ പെടുന്നതും, അതോടൊപ്പം തന്നെ പ്രവാസികളെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് പോയി തിരിച്ചു വരുന്ന വഴിയിൽ കുടുംബം കാർ ആക്സിഡൻറ്റിൽ പെടുന്നതൊക്കെ നമ്മൾ സ്ഥിരം വാർത്തകളിലൊക്കെ കേൾക്കുന്ന കാര്യമാണ്. അപ്പം ഞാനും പത്ത് പതിനഞ്ച് വർഷത്തിലധികം പ്രവാസിയായിരുന്നു. അപ്പോൾ എനിക്കും ഇങ്ങനെയുള്ള യാത്രകളൊക്കെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ എക്സ്പീരിയൻസിൽ നിന്നും അതേപോലെ പത്ത് ഇരുപത് വർഷമായിട്ടുള്ള ഡ്രൈവിംഗ് എക്സ്പീരിയൻസിൽ നിന്നും കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. അപ്പം ഈ ഇങ്ങനെയുള്ള ആക്സിഡൻറ്റുകൾക്ക് പ്രധാനമായി ഒരു വില്ലനാകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറക്കമാണ്. അതായത് ഡ്രൈവറുടെ ഉറക്കം, മറ്റൊന്നുമല്ല. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യമാണ് ഓവർ സ്പീഡ്. പിന്നെ ഏറ്റവും വലിയ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ നേരം തെറ്റിയുള്ള ഫ്ലൈറ്റ് ടൈമിങ്ങുകളാണ്. അതായത് അസമയത്തുള്ള ഫ്ലൈറ്റ് ടൈമിങ്ങുകൾ. അപ്പോൾ അതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത് നമ്മുടെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല. അപ്പം നമ്മുടെ കയ്യിൽ നിൽക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് പറയാ ഒന്ന് നോക്കാം. അത് ഒന്നാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മൾ വീട്ടിൽ നിന്നും പ്രവാസികളെ കൊണ്ടുവിടാൻ നേരത്ത് നമുക്ക് ആ സമയത്ത് തന്നെ ആയിരിക്കും ഫ്ലൈറ്റ്. അപ്പോൾ വെളുപ്പിനെ നാല് മണിക്ക്, വെളുപ്പിനെ രണ്ട് മണിക്ക്, വെളുപ്പിനെ മൂന്ന് മണിക്ക്, അങ്ങനെയുള്ള സമയത്തൊക്കെ ആയിരിക്കും ഫ്ലൈറ്റ്. അപ്പം നമ്മൾ ആരാണോ നമ്മളെ ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോകാൻ പോകുന്ന ആൾ, അയാൾ ശരിക്ക് ഉറങ്ങിയോ എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. കാറിൻ്റെ മെക്കാനിക്കൽ റീസൺസൊക്കെ എപ്പോഴും നല്ലതായിരിക്കും. കാരണം നമ്മളെപ്പോഴും സർവീസൊക്കെ നടത്തിയിട്ടുള്ള കാറുകളായിരിക്കും നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനിയല്ല ടാക്സിയാണ് നമ്മൾ വിളിക്കുന്നതെങ്കിൽ നല്ല ടാക്സി, നല്ല കണ്ടീഷനുള്ള ടാക്സി വിളിക്കാനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ഡ്രൈവർ നന്നായിട്ട് ഉറങ്ങിയിട്ടുണ്ടോ എന്ന് നമ്മൾ തലേന്ന് രാത്രിയിൽ നന്നായിട്ട് ഉറങ്ങിയിട്ടുണ്ടോ എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. തീർച്ചയായിട്ടും അയാൾ മദ്യത്തിനോ മയക്കുമരുന്നിനോ ഒന്നും അടിമ അല്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അപ്പം പിന്നെ ഡ്രൈവറുടെ ഉറക്കം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ പ്രവാസികൾ പിന്നെ തിരിച്ച് ഗൾഫ് നാടുകളിലേക്കോ അമേരിക്കയിലായാലും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കൊക്കെ ആയിട്ട് പോകുമ്പം ഫ്ലൈറ്റുകൾ എപ്പോഴും പിന്നെ ഈ അസമയത്തായിരിക്കും. അപ്പം തീർച്ചയായിട്ടും രാത്രിയിലൊക്കെയാണ് നമുക്ക് ട്രാവൽ ചെയ്യേണ്ടത്. അപ്പം ഈ ഡ്രൈവർ നന്നായിട്ട് ഉറങ്ങി എന്ന് ഉറപ്പുവരുത്തുക. നമ്മളുടെ ബന്ധുവാണെങ്കിൽ ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോകുന്ന നമ്മളുടെ മകനോ മകളോ അല്ലെങ്കിൽ മറ്റ് കസിൻസോ ഒക്കെ ആണെങ്കിൽ അവർ നന്നായിട്ട് ഉറങ്ങി എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. അവർക്കല്ലാതെ നമ്മൾ പോകുന്നതിൻ്റെ പാർട്ടിയൊക്കെ കൊടുത്ത് ഈ ഡ്രൈവ് ചെയ്യുന്ന ആളെ നമ്മൾ ശല്യപ്പെടുത്താതിരിക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ ഉറപ്പുവരുത്താം. തിരിച്ച് ഇങ്ങോട്ട് വരുമ്പം തീർച്ചയായിട്ടും, അതായത് പ്രവാസികൾ നാട്ടിലേക്ക് വരുമ്പം തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും നമ്മുടെ കൺട്രോളിലായിരിക്കും. കാരണം നമ്മൾ എയർപോർട്ടിൽ വന്നിറങ്ങുന്നു. ഇറങ്ങിയതിന് ശേഷം ഏത് എയർപോർട്ടായാലും, ഇപ്പം നെടുമ്പാശ്ശേരി എയർപോർട്ടാകട്ടെ, തിരുവനന്തപുരം എയർപോർട്ടാകട്ടെ, അല്ലെങ്കിൽ പിന്നെ കോഴിക്കോട് എയർപോർട്ടാകട്ടെ, എല്ലാ എയർപോർട്ടിൻ്റെ സൈഡിലും ഇപ്പം അടുത്തായിട്ടിപ്പം നല്ല ഹോട്ടലുകളൊക്കെ ഉണ്ട്. നമ്മൾ അസമയത്താണ് ഈ എയർപോർട്ടുകളിൽ വന്ന് ഇറങ്ങുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മളവിടെ ഹോട്ടലിൽ റൂമെടുത്ത്, നമ്മുടെ കയ്യിലപ്പോൾ കാശ് കാണും, പ്രവാസികളുടെ കയ്യിൽ കാശ് കാണും. നമ്മളുടെ കാശിൻ്റെ കയ്യിൽ കാശിൻ്റെ അവസ്ഥ അനുസരിച്ച് നമ്മളൊരു ഹോട്ടലെടുത്ത് അവിടെ തങ്ങുക. നമ്മൾ തീർച്ചയായിട്ടും വീട്ടുകാരോട് പിറ്റേന്ന് പകൽ വരാനായിട്ട്, അതായത് റൈറ്റ് ടൈമിൽ പകൽ വരാനായിട്ട് അവരോട് പറയുക, നമ്മളെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട്. അല്ലെങ്കിൽ ഏറ്റവും നല്ല മാർഗ്ഗമെന്ന് പറഞ്ഞാൽ വീട്ടുകാരെ വിളിച്ച് വരുത്തണമെന്നില്ല, നമ്മൾ ഇവിടുന്ന് ഒരു ടാക്സി പിടിച്ച് പോകുന്നതായിരിക്കും ഏറ്റവും നല്ല കാര്യം. പകൽ, അതും പകൽ തന്നെ ടാക്സി പിടിച്ച് പോവുക. പലപ്പോഴും ടാക്സി പ്രൊഫഷണൽസ് ആയിട്ടുള്ള ടാക്സി ഡ്രൈവേഴ്സൊക്കെ നന്നായിട്ട് ഉറങ്ങി, അവർക്കിതിനെക്കുറിച്ച് അറിയാവുന്നതുകൊണ്ട് അവർ നന്നായിട്ട് ഉറങ്ങുകയൊക്കെ ചെയ്തിട്ട് രാത്രി കിടക്കുന്നതായിരിക്കും. അപ്പം രാത്രി ടാക്സി പിടിച്ച് പോകുന്നതുകൊണ്ടും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മൾ അവിടെ നിന്നൊരു ടാക്സി പിടിച്ച് പോകുന്നതാണ് ഏറ്റവും പിന്നെ സുരക്ഷിതമായ മാർഗം. ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, വീട്ടുകാർ വന്ന് കൊണ്ടുപോകാനാണെങ്കിൽ അവരോട് പറയുക, ഞാൻ ഇന്നിവിടെ രാത്രിയിൽ ഇവിടെ ഹോട്ടലിൽ തങ്ങുന്നതായിരിക്കും, അത് കഴിഞ്ഞതിന് ശേഷം പകൽ നമുക്ക് ഇവിടുന്ന് യാത്ര തിരിച്ചു പോകാം എന്നവരെ അറിയിക്കുക. അങ്ങനെ പകൽ യാത്ര ചെയ്യുക. അപ്പം തീർച്ചയായിട്ടും ഈ നമ്മളെ തിരിച്ചു കൊണ്ടുപോകുന്ന ഡ്രൈവർ വളരെ എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ നമ്മളെ കൊണ്ടുവിടുന്ന എയർപോർട്ടിലേക്ക് കൊണ്ടുവിടുന്ന ഡ്രൈവർ നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഡ്രൈവറായിരിക്കണം. അതുപോലെ ഓവർ സ്പീഡ് പാടില്ല. അപ്പം തീർച്ചയായിട്ടും നമ്മുടെ റോഡുകളൊക്കെ, പ്രത്യേകിച്ചും ഈ നാഷണൽ ഹൈവേ സിക്സ്റ്റി സിക്സ് ഒക്കെ പിന്നെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പം തീർച്ചയായിട്ടും ഞാൻ പിന്നെ ഈ ഈ അടുത്ത കാലങ്ങളിൽ ഒരുപാട് തവണ ഈ നാഷണൽ ഹൈവേ സിക്സ് സിക്സ്റ്റി സിക്സിലൂടെ യാത്ര ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും നമ്മുടെ പിന്നെ തുറവൂര്, അതേപോലെ അരൂർ ഭാഗത്തൂടെ അവിടെ പണി നടക്കുകയാണ്. പക്ഷേ എങ്കിലും ഈ വരുന്ന വണ്ടികൾ തീർച്ചയായിട്ടും എയർപോർട്ടിലേക്ക് പോവുകയും വരികയും ചെയ്യുന്ന വണ്ടികളെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇന്നോവ പോലെയുള്ള വണ്ടികൾ ചവിട്ടി വിടുകയാണ് ചെയ്യുന്നത്. ഒരു ശ്രദ്ധയുമില്ലാതെ ചവിട്ടി വിടുകയാണ് ചെയ്യുന്നത്. ഭയങ്കര സ്പീഡിലാണ് പോകുന്നത്. അപ്പം സ്പീഡ് കുറച്ച് നമ്മുടെ മിനിമം സ്പീഡിൽ ഒരു അറുപതിനും എഴുപതിനും ഇടയിൽ പോവുക ഈ പണി നടക്കുന്ന റോഡുകളിലൊക്കെ. കാരണം നമുക്ക് റോഡ് അവിടെ ഇവിടെയെല്ലാം ഈ സിക്സ്റ്റി സിക്സിലൂടെ ഈയിടെയായിട്ട് ഓടിച്ചവർക്കൊക്കെ അറിയാം, നമ്മൾ ഇന്ന് ഓടിച്ചു പോകുന്ന പോലെയല്ല നാളെ റോഡിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ രീതിയിലുള്ള പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വളരെ ശ്രദ്ധിക്കുക. സൈഡിലൊക്കെ കമ്പികളും അതുപോലെ ഫെൻസിങ്ങും ഒക്കെ അവർ പണിത് വെച്ചിട്ടുണ്ട്. അപ്പം സാധാരണ റോഡിലൂടെ ഓടിക്കുന്ന പോലെ ഓടിക്കാതിരിക്കുക, വളരെ ശ്രദ്ധിച്ച് തന്നെ പിന്നെ ഈ റോഡിലൂടെ വണ്ടി ഓടിക്കുക. അതേപോലെ നന്നായി ഉറങ്ങുക. ഇനി നമുക്ക് എന്തെങ്കിലും ഉറക്കം വരുന്നു എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ വണ്ടി നിർത്തുക, വഴിയിൽ വിശ്രമിക്കുക, ഒരു പത്ത് മിനിറ്റെങ്കിലും ഉറങ്ങിയിട്ട് യാത്ര ചെയ്യുക. അതിനുശേഷം നമുക്ക് മുഖമൊക്കെ ഒന്ന് കഴുകി ഒരു കട്ടൻ കാപ്പിയോ മറ്റോ കുടിച്ചിട്ട്, വഴിയിലെവിടെയെങ്കിലും കട്ടൻ കാപ്പി ഉണ്ടെങ്കിൽ കുടിക്കുക, ഇല്ലെങ്കിൽ ഫ്ലാസ്കിൽ കട്ടൻ കാപ്പി കൊണ്ടുവരിക, അല്ലെങ്കിൽ കട്ടൻ ചായയാണെങ്കിൽ അത് കൊണ്ടുവരിക. അത് കുടിച്ചിട്ട് യാത്ര തുടരുക. മുഖമൊക്കെ കഴുകിയതിന് ശേഷം യാത്ര തുടരുക. നമ്മൾ വിചാരിക്കും നമ്മൾ വളരെ കോൺഫിഡൻസ് ആയിരിക്കും നമുക്കുള്ളിലുള്ളത്, അതായത് നമ്മളൊരിക്കലും ഉറങ്ങില്ല എന്നുള്ളത്. നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ക്ഷീണമുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൽ നിന്നും നമ്മുടെ കണ്ണടയും. നമ്മുടെ കണ്ണ് ചിലപ്പം തുറന്നു തന്നെ ഇരിക്കും, പക്ഷേ നമ്മളുടെ പിന്നെ സബ് കോൺഷ്യസ് മൈൻഡ് ഉറങ്ങിപ്പോകും. ചെറിയ ഒരു ഉറക്കം മതി, ചെറിയ ഒന്ന് കണ്ണ് ചിമ്മിയാൽ മതി, നമ്മുടെ കാറ് അടുത്ത മറ്റു വാഹനങ്ങളിലോ അതോടൊപ്പം തന്നെ അല്ലെങ്കിൽ മറ്റ് ഫെൻസിങ്ങിലോ ഒക്കെ ഡിവൈഡറിലോ ഒക്കെ ഇടിച്ച് വലിയ ആക്സിഡൻറ്റ് ഉണ്ടാകാൻ ചെറിയൊരു നിമിഷത്തെ അശ്രദ്ധ മതി. ചെറിയതായി നമ്മളൊന്ന് ഉറങ്ങിപ്പോയാൽ മതി, നമ്മുടെ വിലപ്പെട്ട ജീവനുകൾ നഷ്ടമാകും. അപ്പോൾ തീർച്ചയായിട്ടും പ്രത്യേകിച്ച് നമ്മൾ ഈ എയർപോർട്ടിൽ പോവുകയും വരികയും ചെയ്യുന്നവർ, അവരെ കൊണ്ടുപോകാൻ പോകുന്ന ഡ്രൈവേഴ്സ്, അവരുടെ സുഹൃത്തുക്കൾ ഒക്കെ നന്നായി ഉറങ്ങിയിട്ട് ശേഷം ഉറങ്ങിയതിന് ശേഷം മാത്രം വണ്ടി ഓടിക്കുക. തീർച്ചയായിട്ടും അതേപോലെ ഈ ആരാധനാലയങ്ങളിലൊക്കെ പിന്നെ പോകുന്ന ലോങ് ഡിസ്റ്റൻസായിട്ടുള്ള ആരാധനാലയങ്ങളിലൊക്കെ പോകുന്ന ഡ്രൈവേഴ്സ് നന്നായിട്ട് ഉറങ്ങിയതിന് ശേഷം മാത്രം വണ്ടി വിടുക. അപ്പം നമ്മുടെ റോഡുകളിലൊക്കെ അപകടങ്ങൾ പതിയിരിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഉറക്കം വലിയൊരു വില്ലനാണ്. അതോടൊപ്പം തന്നെ റോഡുകളുടെ ഈ പിന്നെ റോഡ് പണി ഒരു വില്ലനാണ്. അതോടൊപ്പം തന്നെ ഈ സമയം തെറ്റി വരുന്ന ഫ്ലൈറ്റുകളും നമുക്കൊരു വില്ലനാണ്. അപ്പോൾ ഇതിനെയൊക്കെ നമുക്ക് മറികടക്കാം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ, നമ്മൾ നിങ്ങൾ സമയം തെറ്റിയാണ് വരുന്നതെങ്കിൽ നിങ്ങൾ എയർപോർട്ടിനടുത്ത് തന്നെ ഹോട്ടലിൽ സ്റ്റേ ചെയ്തതിന് ശേഷം ക്ഷീണമൊക്കെ മാറ്റി പിറ്റേന്ന് യാത്ര തുടരുക. അതോടൊപ്പം തന്നെ നിങ്ങൾ നിങ്ങളെ കൊണ്ടുവിടാൻ വരുന്നവർ, അതെങ്കിൽ നിങ്ങൾ വിദേശത്തേക്ക് പോവുകയാണെങ്കിൽ അവരൊക്കെ നന്നായി ഉറങ്ങിയതിന് ശേഷം, ഈ ഡ്രൈവേഴ്സ് നന്നായി ഉറങ്ങിയതിന് ശേഷം മാത്രമേ അവരെ കൊണ്ട് വണ്ടി ഓടിപ്പിക്കാവൂ. തീർച്ചയായിട്ടും അവർ മദ്യമോ മയക്കുമരുന്നോ ഒന്നും ഉപയോഗിക്കുന്നവരല്ല എന്ന് നമ്മൾ ഉറപ്പ് വരുത്തുകയും ചെയ്യണം. ഇല്ലെങ്കിൽ നമ്മുടെ വിലപ്പെട്ട ജീവനുകൾ ഇനിയും നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. റോഡിൽ വളരെ ശ്രദ്ധിച്ച് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന സ്പീഡിൽ മാത്രം വണ്ടി ഓടിക്കുക. Okay, bye.